മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ഇന്ന് തിരുസഭ ഓശാന ഞായറാഴ്ച കൊണ്ടാടുകയാണ്. ഒരു രൂപതയിൽ ആ രൂപതയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ ആ രൂപതയിലെ പിതാവ് രൂപതയിലെ പള്ളി പണിത എല്ലാ അച്ഛന്മാർക്കും ഒരു ട്രോഫി കൊടുക്കാനായിട്ട് നിശ്ചയിക്കുകയാണ്. കഷ്ടപ്പെട്ട് പള്ളി പണിത അച്ഛന്മാരെല്ലാവരും സന്തോഷിച്ചു. അത് വിളംബരം ചെയ്ത അവസരത്തിൽ അവിടെ കൂടിയിരുന്ന വയസ്സായ സാമാന്യം പ്രായമുള്ള ഒരച്ഛൻ എഴുന്നേറ്റ് നിന്ന് പിതാവിനോട് ഇങ്ങനെ ചോദിച്ചു: ഞാൻ ഇതുവരെ ഒരു കുരിശുപള്ളി പോലും പണിതിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പള്ളി പണിയാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ ഞാനിരിക്കുന്ന ഇടവകയിൽ നാനൂറിൽ പരം കുടുംബങ്ങളുണ്ട്. ഞാൻ സന്ദർശിക്കാത്ത വീടുകളില്ല, ഞാൻ ആശീർവദിക്കാത്ത രോഗികളില്ല. ഈ ഇടവകയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആളുകളിലെ അടുത്തേക്ക് ഞാൻ പോകാറുണ്ട്. അവർക്ക് ആവശ്യമുള്ള പ്രാർത്ഥനാ സഹായം ഞാൻ ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടി ബലിയർപ്പിക്കാറുണ്ട്. അവരെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന, അവരുടെ ഹൃദയത്തിൽ പള്ളി പണിയുന്ന എനിക്ക് ഒരു സമ്മാനവും ഇല്ലേ? അദ്ദേഹം ചോദിച്ചപ്പോൾ പിതാവ് തൻ്റെ തീരുമാനം തിരുത്തുകയാണ്. രൂപതയിലെ രജത ജൂബിലിയുടെ ആഘോഷ അവസരത്തിൽ ആ രൂപതയിലെ എല്ലാ അച്ഛന്മാർക്കും ഒരു സമ്മാനം കൊടുക്കാൻ പിതാവ് തീരുമാനിക്കുകയാണ്. ഇന്നേ ദിവസം മനുഷ്യഹൃദയങ്ങളിൽ രാജാവായ ക്രിസ്തുവിനെയാണ് നാം ഓർക്കുന്നത്. തൻ്റെ ജീവിതകാലത്തൊരിക്കലും കിരീടമോ ചെങ്കോലോ കർത്താവ് ആഗ്രഹിച്ചിരുന്നില്ല. കർത്താവ് രാജാവാകുമെന്ന് പലരും ചിന്തിച്ചിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഇവിടെയല്ല, എൻ്റെ രാജ്യം ജനങ്ങളുടെ ഹൃദയത്തിലാണ്. സമാധാനത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ രാജ്യം. ആ രാജ്യത്തെ രാജാവിനെയാണ് ഇന്ന് എല്ലാ മനുഷ്യരോടും ചേർന്ന് നമ്മളും ഓശാന പാടി സ്തുതിക്കുന്നത്. വിനീതനാണ് അവിടുന്ന്. തൻ്റെ രാജ്യം ജനങ്ങളുടെ ഹൃദയത്തിലാണ്, തൻ്റെ രാജ്യം ഈ ലോകത്തിലല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞ വിനീതനായ രാജാവിനെയാണ് നാം ഇന്ന് ഓശാന പാടി സ്തുതിക്കുക. ഓശാന എന്ന് പറഞ്ഞാൽ രക്ഷിക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണത് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, അസമാധാനത്തിൽ നിന്നും അശാന്തിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സമാധാനത്തിൻ്റെ രാജ്യത്തിലേക്ക് അങ്ങ് വിഭാവനം ചെയ്ത സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആ രാജ്യത്തിലേക്ക് ഞങ്ങളെയും അങ്ങ് രക്ഷിച്ച് ആനയിക്കണമേ. ഇന്ന് സ്ഥാനമാനങ്ങളും രാജ്യവും രാജ്യത്വവും എല്ലാം അന്വേഷിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. ഈ സമൂഹത്തിൽ സമാധാനത്തിൻ്റെ ഒരു രാജ്യം സ്ഥാപിക്കുവാൻ, ജനഹൃദയങ്ങളിൽ തൻ്റെ രാജ്യം സ്ഥാപിച്ച ഈശോയെപ്പോലെ ജനഹൃദയങ്ങളിൽ രാജ്യം സ്ഥാപിക്കുവാൻ, ആ ജനഹൃദയങ്ങളിൽ രാജാവായിക്കൊണ്ട് ഈശോയെപ്പോലെ വിനീതനായി സമാധാനത്തിൻ്റെ രാജാവായി സന്തോഷത്തിൻ്റെ രാജാവായി ജീവിക്കുവാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓശാന എന്ന് നമുക്കും വിളിക്കാം. കർത്താവെ, ഞങ്ങളെയും രക്ഷിക്കണമേ. അസമാധാനത്തിൽ നിന്ന് സമാധാനത്തിലേക്ക്, അസ്വാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെയും നയിക്കണമേ എന്ന് ഈ ഓശാന ദിവസം, ഓശാന ഞായറാഴ്ച നമുക്കും പാടി ഈശോയെ ആരാധിക്കാം, സ്തുതിക്കാം. ഈശോയോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകാം. പ്രസാദവരനാഥ നമ്മെ സഹായിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.